ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ് കേട്ടോ. അതും എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്, ഏത് കാലാവസ്ഥയിലും. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ വരുന്നത് സ്റ്റാർ സീനിയാണ് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ പൂക്കൾ നിറയെ ഉണ്ടാവുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു സ്റ്റാർ സീനിയ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും ഈ ഒരു യെല്ലോ കളറുമാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇജും താത്താന്റെ ഉമ്മർത്താടി.
പിന്നെ വരുന്നത് ദുരാന്തയാണ് കേട്ടോ. ദുരാന്ത വൈറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ ലെൻഡാന വയലറ്റ് ആണ് കേട്ടോ. വയലറ്റിന് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ ഇതാ കൂഫിയ, കൂഫിയ വൈറ്റും വയലറ്റും ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഒരു യെല്ലോ കളർ ലീഫ് വരുന്നതാണ് കേട്ടോ. ഇതിന് നാൽപ്പത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് വെർബീനയാണ് കേട്ടോ. വൈറ്റ് വെർബീനയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് മെലസ്തോമയാണ് കേട്ടോ. മെലസ്തോമ ലൈറ്റ് പിങ്കും പിന്നെ ഈ ഒരു വയലറ്റുമാണ് വരുന്നത് കേട്ടോ.
എന്ത്?
എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ്. പിന്നെ ചെമ്പരത്തി വരുന്നുണ്ട് കേട്ടോ. ചെമ്പരത്തി യെല്ലോ കളർ വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ എൺപത് രൂപയാണ് കേട്ടോ ചെമ്പരത്തിക്ക് വരുന്നത്. അപ്പോൾ ഹൈബ്രിഡ് ചെമ്പരത്തികളാണ്. പ്ലാന്റ് ചെറുതായിരിക്കും, പക്ഷേ ഫ്ലവർ വലിയ പ്ലാ വലുതായിരിക്കും കേട്ടോ. കണ്ടോ, അതുപോലെ വലിയ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഇതായി ഒരു പിങ്ക് തെച്ചി വരുന്നുണ്ട്. തെച്ചിക്ക് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. തെച്ചി റെഡ് വരുന്നുണ്ട്, യെല്ലോ, വൈറ്റ് ഈ കളറൊക്കെ ഉണ്ട് കേട്ടോ. ഓറഞ്ച് ഉണ്ട്. തെച്ചിയൊക്കെ മിനിയേച്ചറാണ് കേട്ടോ. അധികം വലിപ്പം വയ്ക്കാതെ നല്ലോണം ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെ മരമുല്ല വരുന്നുണ്ട്. മരമുല്ലയ്ക്ക് എൺപത് രൂപയാണ്. പിന്നെ ഇതാ യെല്ലോ അലമാണ്ട വരുന്നുണ്ട് കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയാണ്. പിന്നെ ഇതാ മെക്സിക്കൻ പെറ്റൂണിയ വൈറ്റും അതുപോലെ തന്നെ വയലറ്റും വരുന്നുണ്ട്. ഇതിനും നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മണിമുല്ല വരുന്നുണ്ട്. മണിമുല്ലയ്ക്കും നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.